നമ്മൾ മമ്മൂ മമ്മൂക്കാൻ്റെ ആളല്ല, നമ്മൾ പഴയ കാലത്തെ ലാലേട്ടൻ്റെ ആളാണ്.
നല്ല പ്രതീക്ഷയുണ്ട്
പക്ഷെ പടങ്ങളെല്ലാം കാണാറുണ്ട്.
എന്തോ ഒരു സൈക്കോ ലൈക്ക് ആ.
ടീസർ കുറച്ച് വെറൈറ്റിയാണ്. പടം എന്തായാലും കാണും. ആ, mammootty ഫാനാണ്. പിന്നെ ഭൂതകാലത്തിൻ്റെ ഡയറക്ടറല്ലേ കാണും.
അതെ
ഇല്ല, മമ്മൂക്കയുടെ പടമായതുകൊണ്ട്.
മമ്മൂക്ക എന്നുള്ള ഒരു ഇതല്ലേ, മമ്മൂക്ക ഫാനാണോ?
ആ അതെ ആ
അതെ ഹായ്, ഹലോ, നമസ്കാരം welcome to HOTNSOUR TV this is me N beer അപ്പോൾ നമ്മളെ മലയാളികൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എക്സ്പെക്ട് ചെയ്യുന്ന ഒരുപാട് ചിത്രങ്ങളിൽ നിന്ന് ഒരു ചിത്രമാണ് bramayugam അല്ലേ? അതിന്റെ ടീസറൊക്കെ കണ്ടുകഴിയപ്പോൾ തന്നെ വളരെയധികം ഡിഫറെൻ്റ് ആയിരുന്നു. കാരണം മലയാളത്തിൽ ഇതുവരെ ഇറങ്ങിയിട്ടില്ലാത്ത ആ- ആ ലെവലിൽ ട്രീറ്റ്മെന്റ് ആയിരുന്നു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം. ആ, കാരണം അത്രത്തോളം എനിക്ക് തന്നെ അത്രത്തോളം എക്സൈറ്റ്മെന്റ് ഉണ്ടായി. അതായത് ഇപ്പം മമ്മൂക്ക അങ്ങനെ ഒരു റോള് നമ്മൾ ഒരിക്കലും ഇമാജിൻ ചെയ്തിട്ടില്ല. അത്രയും നല്ലൊരു കാസ്റ്റ് ആൻഡ് ക്രൂ അതിൽ തന്നെ ഉണ്ട്. അപ്പം എനിക്കുണ്ടായ ഇതേ എക്സൈറ്റ്മെന്റ് ആളുകൾ കണ്ട ടീസർ കണ്ട ആളുകൾക്കാണോ ചോദിച്ചറിഞ്ഞാലോ ലെറ്റ്സ് ഗോ ടീസർ അങ്ങനെ ഉണ്ടായിരുന്നു?
ടീസർ ഒരു കൂടുതൽ കണ്ടില്ല, കുറച്ച് സെക്കൻഡ് വൈ കണ്ടിട്ടുള്ളൂ. രസമായിട്ടുണ്ട്
രസമായിട്ടുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ?
ടി വിയിൽ.
ടി വിയിൽ
അല്ലാതെ നമ്മൾ സിനിമാൻ്റെ ആ സമയത്ത് നമ്മൾ കണ്ടിട്ടില്ല
കണ്ടിട്ടില്ല. എങ്ങനെയുണ്ട് ഇത്രയും കൊ- വർഷങ്ങൾക്ക് ശേഷം ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ടീസർ കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഇതുണ്ടല്ലോ, എങ്ങനെയുണ്ട്?
ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അത്യാവശ്യമുള്ളൊരു സംഭവമാണ്. കാരണം പഴയ കാലത്ത് എങ്ങനെയായിരുന്നു സിനിമ എന്നുള്ളത് കാണിച്ചു കൊടുക്കാനുള്ള ഒരു എന്താ ഒരു ഒരു അവസരം കൂടിയാണ്. അതുകൊണ്ടുള്ള ഒരു ഉദ്ദേശം എന്ന് മനസ്സിലാക്കണം. നല്ല കാര്യം തന്നെയാണ്.
ടീസർ കണ്ടപ്പോ ഏത് ജോണറാണെന്ന് തോന്നുന്നത്? ഹൊറർ ആണോ ആക്ഷൻ ആണോ എന്താ എങ്ങനത്തെ?
ആക്ഷൻ
ആക്ഷൻ ആണ്. ടീസർ കണ്ടു കഴിയുമ്പോൾ ഇത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് പുള്ളി മമ്മൂക്കാടെ എല്ലാ പടങ്ങളും ഇപ്പോൾ ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏറ്റവും മികച്ച പടം എന്ന് പറയാൻ പറ്റുമോ? ഒരു ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടോ?
ആവാം ആ ഒരു വ്യത്യസ്തത കാണുന്നുണ്ട്.
ആവാം.
അപ്പോൾ ആളുകളൊക്കെ ഏഹ്, എന്താ പറയുക, എല്ലാവരും ആളുകൾ പലരും പല രീതിയാണ്. പക്ഷെ ന്യൂ ജനറേഷന് വരുന്നത് പുതിയ എല്ലാവരും എന്താ ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ചുള്ളതല്ലേ. അപ്പോൾ ആളുകൾക്കൊരു ആ- ആകാംക്ഷ ഉണ്ടാവും എന്തായിരിക്കാന്നുള്ളത്. എന്നാലും നല്ലൊരു പ്രതീക്ഷ ഉണ്ട് നമ്മൾ മമ്മൂ മമ്മൂക്കാൻ്റെ ആളല്ല, നമ്മൾ പഴയ കാലത്തെ ലാലേട്ടൻ്റെ ആളാണ്.
നല്ല പ്രതീക്ഷയുണ്ട്
പക്ഷെ പടങ്ങളെല്ലാം കാണാറുണ്ട് പക്ഷെ നല്ല രസമാണ് മമ്മൂക്കാൻ്റെ പടങ്ങളൊക്കെ.
ആ
സീരിയസ് പടങ്ങൾ, നല്ല അടിപൊളി കുടുംബ കഥകൾ കഥകളൊക്കെ നല്ല രസമായിട്ട് പോകുന്ന നല്ല ഏഹ്, ഇതും നല്ല രീതിയിൽ വിജയിക്കുന്നതാണ് നമ്മുടെ പ്രതീക്ഷ.
നല്ലുണ്ട്.
നല്ലായിരുന്നു.
ആ നല്ല
എങ്ങനെയാ ലാസ്റ്റ് എങ്ങനെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകൾ കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
എപ്പോഴും കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
കണ്ടിട്ടുണ്ടോ? ഇല്ല. അപ്പൊ എങ്ങനെയുണ്ട് ടീസർ ഇങ്ങനെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കണ്ടപ്പോ?
രസമുണ്ട്
ആ അത് നല്ല
രസമുണ്ട്
രസമുണ്ട് ആ
ഒരു വെറൈറ്റി
രസമുണ്ട് മ- എങ്ങനെ മമ്മൂക്ക ഇങ്ങനത്തെ ഒരു റോള് കണ്ടിട്ടുണ്ടോ എപ്പോഴേലും?
ആ വെറൈറ്റി നല്ല രസമുണ്ട്.
ഇല്ല ഇല്ല ഇല്ല.
കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടില്ലല്ലോ. ഇല്ല
ഇല്ല. എങ്ങനെയുണ്ട് ഈ ടീസർ കണ്ടപ്പോ എങ്ങനെയുണ്ട്? ഏത് ജോണറാന്ന് ഒരു പ്രഡിക്ഷൻ പറയുകയാണെങ്കിൽ ഏതായിരിക്കും?
മാസ് തന്നെ ആയിരിക്കുമല്ലേ മാസ് ആക്ഷൻ അങ്ങനെ ആയിരിക്കും
മാസ് ആക്ഷൻ ആയിരിക്കും. ഹൊറർ അങ്ങനെ വല്ല ഫീൽ ചെയ്തോ?
ആ, ഹൊറർ ഫീൽ ചെയ്തു.
ഹൊറർ ഫീൽ ചെയ്തു. തനിക്കോ?
ആ, ഹൊറർ ഫീൽ ചെയ്തു.
ഹൊററാണ്. ഒരു ഹൊറർ പടമായിരിക്കും എന്ന് തന്നെയാണ്.
ആയിരിക്കും
അയ്യോ ആ, എന്തോ ഒരു സൈക്കോ ലൈക്ക് ആ.
അങ്ങനത്തെ ഒരു ഇതല്ലേ അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു ഹിറ്റ് ആയിരിക്കും എന്ന് പ്രതീക്ഷയുണ്ടോ?
ആ ആയിരിക്കും ആയിരിക്കും.
ആയിരിക്കും ആയിരിക്കും ഇവിടെയാ
ആ
ആയിരിക്കും.
ഒരു പ്രതീക്ഷയുണ്ട് എങ്ങനെ ഇത് ടീസർ കണ്ടപ്പോ തിയേറ്ററിൽ പോയി കാണണമെന്ന് അങ്ങനെ ഫീൽ
ആ
ആ
ഉണ്ടോ
ആ ഉണ്ട് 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 ഉണ്ട്
ഉണ്ട് ഉണ്ട് ആ
എങ്ങനെയാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇത്ര തിയേറ്ററിൽ എന്നുള്ളത് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടോ ചെയ്യണം മലയാളത്തിൽ മലയാളത്തിൽ അങ്ങനെ ഏതെങ്കിലും സിനിമ കണ്ടിട്ടുണ്ടോ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഇപ്പൊ കണ്ടിട്ടില്ല.
ആ ചെയ്യണമെന്നുണ്ട് ആ ഇല്ല കണ്ടിട്ടില്ല ഇല്ല.
ഇല്ല ഇല്ല.
നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇല്ല തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം.
മമ്മൂക്ക ഫാനുമാണ്.
ആ
കാണും, നല്ല പടങ്ങൾ കാണും.
ആ.
അങ്ങനെ തന്നെ.
എ- എങ്ങനെ എങ്ങനെയുണ്ട് ഇതിനു മൂലം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രങ്ങളെല്ലാം കണ്ടിട്ടുണ്ടോ?
ഇത് ഇല്ലില്ല, അങ്ങനെ തിയേറ്ററിൽ പോയിട്ടൊന്നും കണ്ടിട്ടില്ല
കണ്ടിട്ടില്ല. എങ്ങനെയുണ്ട് ഈ ഇത് ടീസർ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കണ്ടപ്പോൾ എങ്ങനെയുണ്ട്? ഇതൊരു ചിത്രം ബ്ലാക്ക് ആൻഡ് വൈറ്റ് വരുമ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു ഫീലിംഗ്?
ഇല്ല, എന്താ പറയുക, ടീസർ കുറച്ച് വെറൈറ്റിയാണ്. പടം എന്തായാലും കാണും. ആ, mammootty ഫാനാണ് പിന്നെ ഭൂതകാലത്തിൻ്റെ ഡയറക്ടറല്ലേ കാണും.
അതെ. അപ്പോഴാ ഒരു പ്രതീക്ഷ ഉണ്ടോ? ഭൂതകാലം വേറൊരു ജോണറായിരുന്നു വേറൊരു ട്രീറ്റ്മെന്റ് ആയിരുന്നു. ആ ഒരു ട്രീറ്റ്മെന്റ് അതുപോലത്തെ ട്രീറ്റ്മെന്റ് ഇതിന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഉം, ഉറപ്പായിട്ടും
ഉറപ്പായിട്ടും. ടീസർ കണ്ടപ്പോൾ ഏത് ജോണറാണെന്നോ ഒരു പ്രഡിക്ഷൻ ഏതായിരിക്കും?
അങ്ങനെയൊന്നുമില്ല, എന്തായാലും കണ്ടു തന്നെ എക്സ്പീരിയൻസ് ചെയ്യാം അത്ര തന്നെ
അല്ല എന്നാലും ഒരു പ്രഡിക്ഷൻ പറയുകയാണെങ്കിൽ ഇത് ഹൊററാണോ ഡ്രാമയാണോ ഇമോഷണൽ ആണോ എന്ത് എന്തായിരിക്കും ഒരു പ്ര-
ഹൊററായിട്ട് ഹൊററായിട്ടാണ് തോന്നുന്നത് എനിക്ക് കണ്ടിട്ട്.
ആ. മ- മമ്മൂക്കയുടെ ഏത് ടൈപ്പ് റോളുകളാണ് കുറച്ചുകൂടി ഇഷ്ടം? ആക്ഷൻ മാസമുള്ള അതോ
മമ്മൂ മമ്മൂക്കയുടെ നെഗറ്റീവ് റോൾസൊക്കെ അടിപൊളിയാവും എല്ലാ പടങ്ങളും നെഗറ്റീവ് റോൾ വന്ന പടങ്ങളൊക്കെ അടിപൊളിയല്ലേ അപ്പോൾ ഇതെന്തായാലും കാണണം.
വേറെ പടങ്ങൾ അടിപൊളിയാണ് എങ്ങനെ ഉണ്ടായിരുന്നു ഇഷ്ടപ്പെട്ടോ എങ്ങനെ ഉണ്ടായിരുന്നു കൊള്ളാം എങ്ങനെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രങ്ങൾ കണ്ടിട്ടുണ്ടോ
കൊള്ളാം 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 ഇഷ്ടപ്പെട്ടു കൊള്ളാം
കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. ഇവിടെയോ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടില്ല കാണുമ്പോ എല്ലാരും എക്സൈറ്റ്മെന്റോടെ
കണ്ടിട്ടില്ല. എക്സൈറ്റ് ചെയ്യുന്നുണ്ട്. തനിക്കോ?
കൊള്ളാം തോന്നുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം, നല്ലതായിരിക്കും.
കൊള്ളാം. ഇത് എങ്ങനെ ഇങ്ങനെ ഒരു ചിത്രം തിയേറ്ററിൽ പോയി കാണണമെന്നുള്ള ഫീൽ കിട്ടുന്നുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്
ഉണ്ട്. കാരണം ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്നുള്ള ഒരു ആ ആ ഒരു കാലഘട്ടത്തിൽ
ഇല്ല, മമ്മൂക്കയുടെ പടമായതുകൊണ്ട്.
മമ്മൂക്ക എന്നുള്ള ഒരു ഇതല്ലേ? മമ്മൂക്ക ഫാനാണോ?
ആ അതെ ആ ആ, ഓൾമോസ്റ്റ് എല്ലാം കണ്ടിട്ടുണ്ട്
അതെ മമ്മൂക്കയുടെ എല്ലാ പടങ്ങളും കാണാറുണ്ടോ? ഓൾമോസ്റ്റ് കണ്ടിട്ടുണ്ട്. മമ്മൂക്ക അങ്ങനെ ഹിറ്റൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണല്ലേ?
അതെ.
ആ, മമ്മൂക്കയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് വേറൊരു ഹിറ്റായിരിക്കും എന്ന് കരുതുന്നുണ്ടോ?
ആ.
bramayugam അല്ലേ?
ആ
ആ ഒരു ടൈറ്റിൽ തന്നെ ഒരു ഭയങ്കര ഒരു അതെ.
അതെ അടിപൊളിയാവും.
പരിപാടിയായി. ഇവിടെയോ?
മമ്മൂക്ക ഫാനാണ്, അതുകൊണ്ട് കൊള്ളാം.
മമ്മൂക്ക ഫാനാണ്. ആ, എന്നിട്ടാണ് ഇങ്ങനെ മിണ്ടായിരിക്കുന്നത്. എങ്ങനെ മമ്മൂക്കയുടെ എല്ലാ പടങ്ങളും കാണാറുണ്ടോ?
ആ, മിക്കതും.
എങ്ങനെയുണ്ട് ടീസർ കണ്ടപ്പോൾ എങ്ങനെ തോന്നി? മമ്മൂക്കയുടെ ഇതുവരെ കണ്ടിട്ടുള്ള കഥാപാത്രം ഒരുപാട് ഡിഫറെന്റ് ആയിട്ട് തോന്നുന്നു.
ഇത് കണ്ടപ്പോൾ കാണണമെന്നുണ്ടായിരുന്നു തിയേറ്ററിൽ കാണണം
തിയേറ്റർ തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം അല്ലേ? ഇവിടെയാണോ മമ്മൂക്ക ഫാനാണോ?
ആണ് ആണ്.
ആണ് ഡൈഹാർഡ് ഫാനാണ്.
ആണ്
ആണ്. എങ്ങനെയാണ് മ- മമ്മൂക്കയുടെ ഏഹ്, ഈ ടീസർ കണ്ടപ്പോൾ എങ്ങനെ എന്ത് എന്ത് തോന്നി? ഇതുവരെ കണ്ടിട്ടുള്ള മമ്മൂക്കയെക്കാളും ഡിഫറെന്റ് ആണോ?
സ്പെഷ്യാലിറ്റി ആയിട്ട് എന്തോ ഒരു സ്പെഷ്യാലിറ്റി ഉള്ള പോലെ കാണാൻ.
ഓ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു രീതിയിൽ
ആ കണ്ടിട്ടില്ല കാണാനായിട്ട്.
എങ്ങനെയുണ്ട് ടീസർ കണ്ടപ്പോൾ ഏത് ജോണർ ആയിരിക്കും നിങ്ങൾ തോന്നുന്നത്? എന്തൊരു പ്രഡിക്ഷൻ പറയുകയാണെങ്കിൽ ഏത് ജോണർ ആയിരിക്കും?
ആയിരിക്കും
എന്നാലും ചുമ്മാ ഒരു പ്രഡിക്ഷൻ പറഞ്ഞു. ആക്ഷൻ ആയിരിക്കുമോ, ഡ്രാമ ആയിരിക്കുമോ, ഹൊറർ ആയിരിക്കുമോ?
ത്രില്ല് ചെയ്തോണ്ടിരിക്കും. എന്ത് അടുത്ത ഭാഗം എന്താണെന്നുള്ളൊരു ത്രില്ലിങ്.
ഒരു ത്രില്ലർ ഫീൽ കിട്ടുന്നുണ്ട് തനിക്കോ
ആ കിട്ടുന്നുണ്ട്.
അതന്നെ
സെയിം ത്രില്ലർ ആണോ ഡ്രാ ഹൊറർ ആയിട്ടൊന്നും ഫീൽ ചെയ്തില്ലേ
ഹൊററായിട്ട് ചെറുതായിട്ടൊന്ന് ഫീൽ ചെയ്തു.
ഹൊറർ ഫീൽ ചെയ്തു. തനിക്കോ?
ഹൊററായിട്ട്.
ഹൊറർ പടമായിരിക്കും എന്നൊരു ഫീൽ അല്ലേ? ബ്ലാക്ക് ആൻഡ് വൈറ്റ് തന്നെ ഹൊറർ പടം കാണാൻ കിട്ടുന്നത്.
ആയിരിക്കും. എനിക്കറിയത്തില്ല
അല്ല, എങ്ങനെ എങ്ങനത്തെ ഒരു മമ്മൂക്കയെ കാണാൻ ഇഷ്ടം നിങ്ങൾക്ക്? ഒരു മാസ് ലെവൽ, ഒരു വലിയേട്ടൻ ലെവലിലുള്ള മമ്മൂക്കയെ കാണാനായിട്ടാണോ ഇഷ്ടം, അതോ ഇങ്ങനത്തെ കഥാപാത്രങ്ങൾ ചെയ്ത മമ്മൂക്കയെ കാണാൻ
നല്ല മാസമായിട്ടൊക്കെ.
ഒക്കെ മാസ് ഫിലിം.
മാസമായിട്ടുള്ള ഡയലോഗൊക്കെ പറയുന്ന മമ്മൂക്കയാണോ ഇഷ്ടം തനിക്കോ
ഉം ആണ്.
ആക്ഷൻ.
ആക്ഷനുള്ള മമ്മൂക്കയാണ് തനിക്കേതോ മമ്മൂക്ക ഏതായാലും മമ്മൂക്കയാണല്ലോ അല്ലേ നമ്മുടെ മമ്മൂക്കയാണല്ലേ?
ഏത് ക്യാരക്ടർ ആയാലും ഓക്കെയാണ്. അതെ. അതെ.
ഓക്കെ താങ്ക് യു അപ്പോൾ എല്ലാവരുടെ അഭിപ്രായങ്ങളും നിങ്ങൾ കേട്ടല്ലേ bramayugam എന്ന ടീസർ കണ്ടിട്ട് എത്രത്തോളം അവർക്ക് എക്സ്പ്രഷൻ ഉണ്ടെന്നും മമ്മൂക്ക ഏതെങ്ങനെയൊക്കെ കാണാനായിട്ട് ഇഷ്ടമുണ്ടെന്നൊക്കെ ഉള്ളത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ bramayugam എങ്ങനെ ഒരു ചിത്രമായിരിക്കുന്നു, ഏത് ജോണർ ആയിരിക്കുന്നു, മമ്മൂക്ക ഏത് റോളിലാണ് കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമെന്നുള്ളത് ഞങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ചോദ്യമായി കാണുന്നത് ദിസൻ ബി സൈനിങ് ഓഫ്.